ഉപകരണങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും വൻതോതിൽ കടത്തുന്നു. രോഗികൾ വാങ്ങി നൽകുന്ന ഉപകരണങ്ങളാണ് അവരുടെ ഓപ്പറേഷൻ ഉപയോഗിക്കാതെ കടത്തുന്നത്. ഈ ഉപകരണങ്ങളെല്ലാം വീണ്ടും കടകളിൽ വിൽപ്പനയ്ക്കെത്തുകയും ചെയ്യുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം.
ഇത് രാജൻ. മെഡിക്കൽ കോളേജിൽ കുറച്ചുകാലം മുമ്പ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. കാലിൽ കമ്പിയിടണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതനുസരിച്ച് കമ്പി വാങ്ങിക്കൊടുത്തതിന്റെ ബില്ലാണിത്. ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ സംശയം തോന്നി എക്സ്റേ എടുത്തപ്പോൾ കാലിൽ കമ്പിയില്ല. രാജേട്ടന്റെ അനുഭവം തന്നെയാണ് മെഡിക്കൽ കോളേജിലെത്തുന്ന പലർക്കും. എവിടെ പോകുന്നു ഇവർ വാങ്ങി നൽകുന്ന സർജിക്കൽ ഉപകരണങ്ങൾ? ഇതാണ് മെഡിക്കൽ കോളേജിലെ അസ്ഥിരോഗ വിഭാഗത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. എന്താണ് ഓപ്പറേഷൻ തിയേറ്ററിൽ സംഭവിക്കുന്നതെന്നറിയാൻ ഞങ്ങൾ തിയേറ്ററിനടുത്തെത്തി. തിയേറ്ററിന് മുന്നിൽ ഓപ്പറേഷൻ യൂണിഫോമിൽ ആശുപത്രി വികസന സമിതിയുടെ സർജിക്കൽ ഷോപ്പിലെ ജീവനക്കാർ നിൽക്കുന്നു. എന്തിനാണ് ഇവർ തിയേറ്റർ യൂണിഫോമിൽ നിൽക്കുന്നതെന്ന് മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് മറ്റൊരു ജീവനക്കാരനും വന്നു. ഫോണിൽ ആരോ നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് ജീവനക്കാരി തിയേറ്ററിനുള്ളിലേക്ക് പോയി. ഒരു പെട്ടിയുമായി പുറത്തു വന്നു. തുടർന്ന് കൂടെയുള്ളയാൾക്ക് കൈമാറി. അയാൾ അതുമായി തിയേറ്ററിന്റെ മറ്റൊരു ഭാഗത്തേക്ക്. അവിടെ നിന്നും രഹസ്യമായി പച്ചക്കവർ മാറ്റി മൂന്നാമത്തെയാൾക്ക് പെട്ടി കൈമാറി. മൂന്നാമത്തെയാൾ അതുമായി പുറത്തേക്ക് പോയി. ഞങ്ങൾ അയാളെയും പിന്തുടർന്നു. കണ്ടെത്തിയത് പുറത്തുള്ള സ്വകാര്യ സർജിക്കൽ കടയിൽ. സർക്കാർ മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നൊരു പെട്ടി കൈമാറി കൈമാറി ഇത് പുറത്തുള്ള സർജിക്കൽ കടയിലെത്തുന്നു. ഓപ്പറേഷനായി വാങ്ങി നൽകുന്ന കമ്പിയും മറ്റും ഉപയോഗിക്കാറില്ലെന്നാണ് രോഗികൾ പറയുന്നത്. കൈമാറിയ പെട്ടിക്കുള്ളിൽ എന്തായിരിക്കാമെന്നത് നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. ക്യാമറമാൻ അഭിലാഷ് രാമേന്ദ്രനൊപ്പം ജെയ്സൺ മണിയങ്ങാട്, ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.